ഹായ് പറയും. ഹായ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു ഇവന് MRI എടുക്കാൻ പോണ കാര്യം. അപ്പോൾ ഇവന് MRI എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു MRI എടുത്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും, MRI എടുക്കുമ്പോൾ നമ്മൾ ചെറിയ അനക്കം പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അനങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് MRIയിലൊന്നും വ്യക്തമായിട്ട് കിട്ടില്ല. അപ്പോൾ ഇവൻ വളരെ കുഞ്ഞിതായതുകൊണ്ട് ഇവനെ MRI മിഷനിൽ കടത്തുമ്പോൾ ഇവൻ സൗണ്ട് കേൾക്കുമ്പോൾ ഇവൻ അനങ്ങും. അങ്ങനെ ഇവർ സിറപ്പ് കൊടുത്തിട്ടാണ് കയറ്റണത് ഉറങ്ങാനുള്ളത്. പക്ഷേ അതിൽ ഭയങ്കര സൗണ്ടായതുകൊണ്ട് ചെറിയ അനക്കം കേൾക്കുമ്പോഴേക്കും ഇവൻ എണീക്കും. അങ്ങനെ 2-3-4 പ്രാവശ്യം കൊണ്ടുപോയി കൊണ്ടുപോയി MRI മെഷീനിൽ കയറ്റും, മടക്കി കൊണ്ടുവരും, കയറ്റും, മടക്കി കൊണ്ടുവരും. അങ്ങനെ കുറേ ദിവസം പോയി. അപ്പോൾ ഈ MRI ചെയ്താലാണ് ഇത് എന്താ രോഗം എന്ന് കറക്റ്റ് ഡോക്ടർമാർക്ക് പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇവന് അനസ്തീഷ്യ ചെയ്ത് MRIയിൽ കയറ്റി റിപ്പോർട്ട് വന്നു. അപ്പോഴാണ് ഇങ്ങനെ രോഗത്തിൻ്റെ പേര് മെലിഞ്ചോസിലാണ്, തണ്ടലിൻ്റെ ഭാഗത്ത്, അതായത് നട്ടലിൻ്റെ അവിടെ ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇങ്ങനെ ചിലപ്പോൾ നടക്കാൻ പറ്റാത്ത കുട്ടിയായിട്ട് ഇവൻ വളരും. അങ്ങനെ ഇത്തിരി ഭയങ്കര റിസ്ക് പിടിച്ച ഒരു അസുഖമാണ് അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ യൂറിൻ എങ്ങനെയാണ് പോണേ, മോഷൻ നന്നായി ആ സമയത്തൊക്കെ പിന്നെ യൂറിനും മോഷനൊക്കെ പോകണുണ്ടായിരുന്നു നന്നായിട്ട്. അങ്ങനെ പിന്നെ ബ്രെയിനോ കാര്യങ്ങൾക്കോ ഒന്നും പ്രശ്നമില്ല, ഈ നട്ടലിൻ്റേതായൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ അനസ്തേഷ്യ കൊടുത്ത് ഇവന് MRI ചെയ്തപ്പോൾ ഇവന് ഫിക്സ് വന്നു. അങ്ങനെ കുറേ ദിവസം വീണ്ടും ഇവനെ ICUവിൽ കയറ്റി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മധുരൈ ഹോസ്പിറ്റൽ, മീനാക്ഷി മിഷൻ എന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അവിടെ പോയി ഞങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ രോഗത്തിനെ അവർ സ്ഥിരം ഇത് കാണുന്നതാണല്ലോ. അവരൊരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരുടെ ഒരു ജോലി എന്നതിലുപരി അവർക്ക് അതിലൊരു ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ബിസിനസ് ഡീൽ എന്ന പോലെയാണ് അവർ സംസാരിക്കുന്നത്. ഇത്ര രൂപയാവും, 2 ലക്ഷം രൂപയാവും, ഇങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെ പറഞ്ഞ് മാത്രം നിർത്തി. അപ്പോഴും ഞാൻ നല്ല കരച്ചിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്ട്രോക്ക് വന്നു പ്രസവത്തോടു കൂടി. ഇവനെ പ്രസവിച്ച് 4-ാമത്തെ ദിവസം എനിക്കും സ്ട്രോക്ക് വന്നു. മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് എൻ്റെ ശരീരത്തും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ചിറി കൂടിപ്പോയി, പിന്നെ ഈ കയ്യും വലത്തെ കാലും കയ്യും തളർന്നു പോയി. എനിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ തല ഭയങ്കര പെയിൻ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞ് നല്ലോണം മങ്ങിപ്പോയി. പിന്നെ എനിക്കും MRI എടുത്തു. അതിനുശേഷം എനിക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഞാൻ അടിയിൽ ICUയിലാണെങ്കിൽ ഇവൻ മുകളിൽ NICUയിൽ. അങ്ങനെയായിരുന്നു കുറേ കാലം ഞങ്ങളുടെ ജീവിതം. അപ്പോൾ ഇനി അതിനുശേഷം ഇവനെ എങ്ങനെ ഓപ്പറേഷൻ ചെയ്തു, എന്തൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ഇതിപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ദുരിതം അനുഭവിക്കുന്നുണ്ടാവും ഞങ്ങളെക്കാളും കൂടുതലും. അപ്പോൾ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും എല്ലാവരും ഭയങ്കരമായിട്ട് വിഷമിക്കും, ദൈവത്തിനെ പഴിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇത്രയധികം പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടാണ് ഇപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ബൈ ബൈ. ബൈ ബൈ കൊടുത്തേ കുഞ്ഞാ.
ബൈ.